നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് നമുക്ക് ഒരിക്കലും ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കാത്ത രീതിയിൽ, ചിലർക്ക് കടങ്ങളാണ്, ചിലർക്ക് മാനസിക വിഷമങ്ങളാണ്, ചിലർക്ക് ദാമ്പത്തിക പ്രശ്നങ്ങളാണ്, ചിലർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം, ചിലർക്ക് വിവാഹം നടക്കില്ല. ഇങ്ങനെ നിത്യജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ ജോലിയിൽ തടസ്സം വരിക, നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ എന്നും ജോലി ചെയ്യുക, അതിൽ നിന്ന് നമുക്കൊരു കരകയറ്റം ഉണ്ടാവാതിരിക്കുക, പല രീതിയിലുള്ള വീട്ടിൽ അനർത്ഥങ്ങളും വിഷമങ്ങളും ഉണ്ടാവുക, വീട്ടിലുള്ളവർക്ക് രോഗാവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അതായത് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഭഗവാനെ വിളിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പിന്നീട് പറയാം. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ശിവഭഗവാൻ. ശിവഭഗവാന്റെ ഭക്തരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല എന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ചിട്ടയും വേണ്ട ഒന്നാണ് ശിവക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏതൊരു ദൈവത്തിനോടാണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും പ്രപഞ്ച ശക്തികളോടാണെങ്കിലും നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് തിരിച്ച് ആ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ വന്ന് ഭവിക്കൂ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ പ്രപഞ്ചശക്തിയിലേക്കാണെങ്കിലും ഭഗവാനോടാണെങ്കിലും നമ്മൾ പ്രാർത്ഥനയിൽ നെഗറ്റീവ് വാക്കുകൾ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളത് പറഞ്ഞ് പരിശീലിച്ച് പഠിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമ്മൾ നമ്മളുടെ വായിൽ തോന്നുന്ന രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളെപ്പോഴും ഒരു പ്രാർത്ഥന എങ്ങനെ ഭഗവാന് കൊടുക്കണം എന്നുള്ളത് നമ്മളൊരു വെള്ള പേപ്പറിൽ എഴുതൂ. എന്നതിന് ശേഷം അതിൽ നെഗറ്റീവ് വാക്കുകൾ ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളയുക. ഇപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഭഗവാനെ എന്നെ രക്ഷിക്കണമേ, ഇത് എല്ലാവരും പറയുന്നതാണ്. ഭഗവാനെ എന്നെ രക്ഷിക്കണമേ, അല്ലെങ്കിൽ ഭഗവാനെ എൻ്റെ കുടുംബത്തെയും എന്നെ രക്ഷിക്കണമേ എന്ന് നമ്മളെല്ലാവരും പറയുന്ന ഒരു നോർമൽ പറയുന്ന ഒരു വേർഡാണ്. ഇപ്പോൾ ഭഗവാനെ എന്നെ അല്ലെങ്കിൽ ഭഗവാനെ എൻ്റെ കുടുംബത്തിനെ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അവിടെ രക്ഷിക്കണമേ എന്ന് പറയുന്ന ഒരു വാക്കിൽ നമ്മൾ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നില്ലേ? അതായത് നമ്മൾ എന്തോ പ്രയാസത്തിലാണ് കിടക്കുന്നത്, അതിൽ നിന്ന് രക്ഷിക്കണമേ, അല്ലെങ്കിൽ നമ്മൾ എന്തോ അപകടത്തിലാണ് കിടക്കുന്നത്, അതിൽ നിന്ന് രക്ഷിക്കണമേ എന്നല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയരുത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മളെപ്പോഴും അപകടത്തിലാണ് എന്നുള്ള രീതിയിലാണ് സംസാരം. അപ്പോൾ ഭഗവാനെ നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഭഗവാനെ രക്ഷിക്കണേ എന്നതിന് പകരം ഭഗവാനെ എനിക്കും എൻ്റെ കുടുംബത്തിനും സർവ ഐശ്വര്യങ്ങളും വരുത്തേണമേ, സമ്പൽ സമൃദ്ധി വരുത്തേണമേ, സമ്പൽ സമൃദ്ധി നൽകേണമേ, സർവ ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും നൽകണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആദ്യം നിങ്ങൾ എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്ന് ഒരു പേപ്പറിൽ എഴുതുക. നെഗറ്റീവ് വാക്കുകളൊക്കെ വെട്ടിക്കളയുക, അവിടെ പോസിറ്റീവ് വാക്കുകൾ ചേർക്കുക. എന്നിട്ട് നിങ്ങളത് വളരെയധികം മനപ്പാഠമാക്കുക. എന്നതിന് ശേഷം ഭഗവാനോടാണെങ്കിലും ഏത് ഭഗവാനോടാണെങ്കിലും ഏത് ദേവിയോടാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ പോസിറ്റീവ് മാത്രം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക, പോസിറ്റീവ് വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. അതുപോലെ പ്രപഞ്ചശക്തികളോട് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എന്തൊരു കാര്യം പ്രപഞ്ചശക്തികളോട് പറഞ്ഞാൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അത് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ഏറ്റവും ഭഗവാൻ ക്ഷിപ്രപ്രസാദിയും അതുപോലെ ക്ഷിപ്രകോപിയുമാണ് നമുക്കറിയാം. ഭഗവാന്റെ ഭക്തരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. നിങ്ങൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും ആ കാര്യം ഭഗവാൻ നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ കാര്യമാണ്, അത് വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ക്ഷേത്ര ദർശനം, നിങ്ങൾ ശിവക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഞാനിവിടെ പറയുന്ന ഏതാനും ചെറിയ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഉയർച്ച തന്നെ ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുമായിരിക്കും. നിങ്ങൾക്ക് പല രീതിയിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുമായിരിക്കും. നിങ്ങളൊരു ഉയർന്ന രീതിയിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള മണൽ അല്ലെങ്കിൽ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ തൊഴുന്നത്, എനിക്ക് എന്നിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അത് പറഞ്ഞ് നാക്കെടുക്കേണ്ടി വരില്ല, അതിന് മുന്നേ പ്രശ്നങ്ങൾ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് ചിന്തകൾ മാറ്റി ഞാൻ ഈ പറയുന്നത് രീതിയിൽ നിങ്ങളൊന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തരണം ചെയ്തു പോകാൻ സാധിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശിവക്ഷേത്ര ദർശനം ചെയ്യുമ്പോഴും മറ്റുള്ള ക്ഷേത്ര ദർശനം ചെയ്യുമ്പോഴും ഏത് ദേവതയാണോ ആ ദേവതയുടെ നാമങ്ങൾ ജപിക്കാൻ മാത്രം വാ തുറക്കുക എന്നുള്ളത് അത് ആദ്യം നമ്മൾ അച്ചട്ടായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ശിവക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പ്രധാന കവാടത്തിൽ തന്നെ ചണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരക പാലകർ ഉണ്ട് എന്നുള്ളതാണ്. ദ്വാരക പാലകർ നമ്മൾ അവരെ കാണണം, അത് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ തൊഴുത് ഭഗവാനെ കാണുന്നതിന് അനുവാദം മനസ്സുകൊണ്ട് ചോദിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് അകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ക്ഷേത്രത്തിന് അകത്തെത്തിയാൽ ഭഗവാനെ തൊഴുന്നതിന് മുൻപ് തന്നെ നന്ദികേശനെ തൊഴേണ്ടതാണ്. ചില ക്ഷേത്രങ്ങളിൽ നന്ദികേശൻ ഉണ്ടാകാറില്ല. ആ ക്ഷേത്രത്തിൽ ഈ ഒരു പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ആരൊക്കെയാണ് ചണ്ഡനെയും പ്രചണ്ഡനെയും മാത്രം നമ്മൾ തൊഴുതാൽ മതിയാകും. അപ്പോൾ എന്നതിന് ശേഷം നന്ദികേശൻ ഉണ്ടെങ്കിൽ നന്ദികേശനെ തൊഴുത് തന്നെ ഭഗവാനെ കാണാനുള്ള അനുമതി നന്ദികേശനോട് ചോദിക്കണം എന്നുള്ളതാണ്.
അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അനുവാദം ചോദിക്കാൻ, ഞാൻ ഭഗവാനെ തൊഴാൻ വന്നതാണ്, ഭഗവാനെ കണ്ടോട്ടെ നന്ദികേശ എന്ന് ചോദിക്കാം. എന്നതിന് ശേഷം 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് പഞ്ചാക്ഷരി മന്ത്രം അവിടെ നിന്ന് ഉരുവിടാവുന്നതാണ്. പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ. ഇത് നിങ്ങൾക്കൊരു 3 പ്രാവശ്യമെങ്കിലും നന്ദികേശന്റെ മുൻപിൽ നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. അതിനുശേഷം അത് തൊഴുതതിന് ശേഷം മാത്രം ശ്രീകോവിലിൻ്റെ ഇടത് ഭാഗം ചേർന്ന് നിന്ന് വേണം ശിവഭഗവാനെ തൊഴാൻ. ഈ കാര്യം എപ്പോഴും നമ്മൾ മറന്നിരിക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. അതിൽ തന്നെ തലയിൽ നിന്ന് കൂപ്പുകൈ കൊണ്ട് താഴെ വന്ന് നെഞ്ചിന് നേരെ നിന്ന് വേണം തൊഴാൻ. അതായത് നമ്മൾ കൂപ്പുകൈ ഭഗവാനെ തൊഴാൻ വേണ്ടി കൈ എടുക്കുമ്പോൾ തലയിൽ നിന്ന് താഴേക്ക് നെഞ്ചിലേക്ക് കൊണ്ടുവരിക കൈ. എന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് വേണം പ്രാർത്ഥിക്കാൻ. എന്നിട്ട് വേണം പ്രദക്ഷിണം വെക്കുവാൻ. അതായത് ശിവഭഗവാനെ തൊഴുത ശേഷം നന്ദിയുടെ വലത് വശത്തു നിന്ന് തൊഴുത് നന്ദിയുടെ പുറകിലൂടെ വേണം ഓവുചാലിന് അടുത്ത് എത്താൻ. അതായത് നന്ദികേശനെ ഒരിക്കലും ഫ്രണ്ടിലൂടെ മുറിച്ചു കടക്കാൻ പാടില്ല. ഭഗവാന്റെയും നന്ദികേശന്റെയും ഫ്രണ്ടിലൂടെ ഒരു ഊർജം പോകുന്നുണ്ട്, അതൊരിക്കലും മുറിച്ചു കടക്കാൻ പാടില്ല. അങ്ങനെ പുറകിലൂടെ ഓവുചാലിന് അടുത്തേക്ക് എത്താൻ പിന്നീട് താഴികക്കുടം നോക്കി പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ നിന്നും 3 തവണ പ്രദക്ഷിണം വെക്കാവുന്നതാണ്. പിന്നീട് തിരിഞ്ഞ് നന്ദിയെ പ്രദക്ഷിണം വെച്ച് വീണ്ടും ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. പിന്നീടാണ് അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പ്രദക്ഷിണം നടത്തി വീണ്ടും ഓവിനടുത്തേക്ക് നിങ്ങൾ എത്തേണ്ടതാണ്. പിന്നീടും താഴികക്കുടം നോക്കി പ്രാർത്ഥിച്ചത് ശേഷം തിരിഞ്ഞ് വീണ്ടും ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കണം. ശിവന് ഒരിക്കലും മുഴു പ്രദക്ഷിണം വെക്കുകയും ചെയ്യരുത്. ശിവഭഗവാനെ ഒരിക്കലും, അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. ഇത്രയും ചെയ്ത് 3 പ്രാവശ്യം വലം വയ്ക്കുമ്പോഴാണ് പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. അതുപോലെ പ്രദക്ഷിണം വെക്കുമ്പോൾ നന്ദികേശനെ 4 പ്രാവശ്യവും ശിവഭഗവാനെ 3 പ്രാവശ്യവും വേണം പ്രദക്ഷിണം വെക്കേണ്ടത്. ഒരു കാരണവശാലും ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടക്കരുത്. ശിവഭഗവാനെ ശരിയായി ആരാധിക്കുന്നത് നിങ്ങൾക്ക് ഭാഗ്യം മാത്രമല്ല, ആഗ്രഹിക്കുന്ന ജീവിതം, പങ്കാളിയെയും ജോലിയും ഒക്കെ നിങ്ങൾക്ക് മികച്ചത് ലഭിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ തൊഴുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും സാമ്പത്തിക ഉയർച്ച, ദാമ്പത്യത്തിൽ ഉയർച്ച, അതുപോലെ തന്നെ ഏതൊരു പ്രശ്നങ്ങളാക്കൊണ്ടാണോ നിങ്ങൾ ഭഗവാനെ തൊഴാൻ പോകുന്നത് ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അതുപോലെ നാമം ഉച്ചരിക്കുക ഒന്നും അറിയില്ലെങ്കിൽ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഭഗവാൻ നിങ്ങളിൽ പ്രസാദിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്തു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഫലം അച്ചട്ടായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.